കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി വെളി എഡ്വേർഡ് മെമ്മോറിയൽ എൽ പി സ്കൂളിലെ യു കെ ജി കുട്ടികളുടെ ബിരുദദാന ചടങ്ങ് കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
Shall overcome. We shall overcome. We shall overcome someday. Only in my heart.
ഫോർട്ട് കൊച്ചി വെളി എഡ്വേർഡ് മെമ്മോറിയൽ എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം യു കെ ജി കുട്ടികളുടെ ബിരുദദാന ചടങ്ങ് വർണ്ണാഭമായി നടന്നു. സ്കൂൾ പ്രധാനാധ്യാപിക സൈന ടീച്ചർ സ്വാഗതം ആശംസിച്ചു. പി ടി എ പ്രസിഡന്റ് ഷിബു ജോസഫ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ഓടിട്ട പെരയായിരുന്നു. ഓർമ്മയുണ്ടാവും ഏതെങ്കിലും മാതാപിതാക്കൾ? എനിക്ക് തോന്നണ്ട, അവരാരുമില്ല, അല്ലേ? നമ്മളത് ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചു. ഇനിയിപ്പോ എനിക്കൊരു ആഗ്രഹം, അതുകൊണ്ട് ഇവര് വലുതാവുന്നല്ല, പക്ഷെ ഫ്യൂച്ചറിൽ എല്ലാവർക്കും ഏറ്റവും പാവപ്പെട്ട കുഞ്ഞ്, ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന കുഞ്ഞ്.
മട്ടാഞ്ചേരി എക്സൈസ് ഓഫീസർ അനിൽകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഇതുപോലൊരു വേദിയിൽ ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമായിട്ട് ഞാൻ ഇന്ന് കരുതുന്നു. ഒരു കൈയടിച്ചപ്പോ നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട കൗൺസിലർ ബെന്നി സാർ, ഹെഡ് മിസ്ട്രസ് അച്ചാമ്മ ടീച്ചറുണ്ട്, സൈന ടീച്ചറുണ്ട്, പി ടി എ പ്രതിനിധികളായ ഷിബു സാറ്, മറ്റു ടീച്ചേഴ്സ്, പേരൻസ്, എന്റെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, മറ്റു സഹപ്രവർത്തകരെ, ഞാനിവിടെ ഇന്ന് വരുമ്പോ ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷത്തിലാണ്. ഒരു കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ ആ കുട്ടിയെ ആദരിക്കുന്ന ചടങ്ങിൽ ഒരു പേരന്റിന്റെ മുഖത്ത് നിന്നും അവരൊരു സന്തോഷം ഞാൻ
ഹൈസ്കൂൾ പ്രധാനാധ്യാപിക അച്ചാമ്മ ആന്റണി, എ ഡി എസ് ചെയർപേഴ്സൺ മഞ്ജുള അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളെ ഇത്ര സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു ഒരുക്കിയ സാൻഡ്ര മിസ്സിനും മുംതാസ് മിസ്സിനും പിന്നെ അവർക്ക് സപ്പോർട്ടായി മാറിയ നമ്മുടെ സൈന ടീച്ചറിനെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ വേണ്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകുന്ന നമ്മുടെ ഡിവിഷൻ കൗൺസിലർക്കും.
അതായത് ഒന്നാം ക്ലാസ്സിലേക്ക് അവരുടെ ക്വാളിഫിക്കേഷൻ തെളിയിച്ചു തെളിയിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നാണ് എന്റെ കർത്തവ്യം. ആദ്യമായി നമ്മുടെ യോഗത്തിൽ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ, നമ്മുടെ പി ടി എ പ്രസിഡന്റ്.
അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ മുംതാസ് ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. News bureau, Fort Kochi.